ഒരു സാരി കൊണ്ട് ഒരു കുർത്തിയുടെ ടോപ്പും പാൻറ്റും ഷോളും തീർക്കാനാണ് നോക്കുന്നത് കേട്ടോ. അതിൽ ഡിസൈനുള്ള ഭാഗമുണ്ട്, അത് നമുക്ക് ഷോളാക്കി മാറ്റാം. തീരെ ഡിസൈനില്ലാത്ത 2 പീസ് തുണി അതിൽ നിന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് പാൻറ്റിന് മാറ്റി വയ്ക്കാം. 2 മീറ്റർ തുണി അതിന് പാൻറ്റ് തയ്ക്കാനായിട്ട് ഡിസൈനില്ലാത്ത ഭാഗം നമ്മൾ മാറ്റി വയ്ക്കണം. ഉണ്ടോ? ഇനി അടുത്തതായിട്ട് നമുക്ക് ടോപ്പ് തയ്ക്കാനാണ്. അതിന് 24 ഇഞ്ച് വീതിയിൽ വണ്ണത്തിൽ 2 പീസ് തുണി മുറിച്ചെടുത്തു. പിന്നെ ഒരു സൈഡിലാണ് ഡിസൈനുള്ളത്. ഉണ്ടോ? അടിഭാഗത്ത് മാത്രമേ ഡിസൈനുള്ളൂ. അത് നമ്മൾ 2 പീസ് കട്ട് ചെയ്ത് എടുക്കാം. 24 ഇഞ്ച് വണ്ണവും 42 ഇഞ്ച് ഇറക്കമാണ് വേണ്ടത്. അത്രേ കിട്ടുള്ളൂ. ഉണ്ടോ? 2 പീസ് തുണി ടോപ്പിനായിട്ട് ഉണ്ടോ? 12 ഇഞ്ച് വണ്ണവും 42 ഇഞ്ച് നീളവും ഇറക്കം. നമുക്ക് അതും മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണം. 13 ഇഞ്ച് ഇറക്കത്തിൽ 9 ഇഞ്ച് വണ്ണത്തിൽ 2 പീസ് തുണി അതിൽ നിന്ന് കരയുള്ള ഭാഗം കര തുമ്പത്ത് വരുന്ന വിധത്തിൽ കട്ട് ചെയ്ത് സ്ലീവിന് മാറ്റി വയ്ക്കാം. അപ്പോൾ സ്ലീവും കിട്ടി. ഇനി നമുക്ക് ഷോളാണ് ഏറ്റവും നല്ല ഡിസൈനുള്ള ഭാഗമാണ് ഷോളിന് നമ്മൾ എടുക്കുന്നത്. അത് ഷോളിൻ്റെ വീതി അനുസരിച്ച് എടുത്ത് ബാക്കിയുള്ള തുണി നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. ആകെ 2 മീറ്ററാണ് നീളം ഉദ്ദേശിക്കുന്നത്. 2.25 മീറ്ററെങ്കിലും നീളം വേണം. നമുക്ക് വീതി അനുസരിച്ച് കട്ട് ചെയ്ത് ഉള്ള നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ ബോർഡില്ലാണ്ടാണ് ചെയ്യണത്. മറ്റേ 2 തുമ്പ് വശത്തും ബോർഡ് വയ്ക്കണം. ഇതൊരു സൈഡിലുണ്ട്, രണ്ടാമത്തെ സൈഡിൽ നമുക്ക് ഒരു പീസ് ബോർഡെടുത്ത് അറ്റാച്ച് ചെയ്യാം. ഉണ്ടോ? ഒരു പീസ് എടുത്ത് നമുക്ക് കട്ട് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഷോളിൻ്റെ പീസും റെഡിയായി. ബാക്കി പീസ് തുണി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇനി നമുക്കേ ആ ഷോളിൻ്റെ ഒരറ്റത്ത് നമുക്ക് ബോർഡ് വെച്ച് പിടിപ്പിക്കാം കേട്ടോ. അത് അറ്റാച്ച് ചെയ്യാണ്.
അടിക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് ടോപ്പിൻ്റെ മുൻഭാഗത്ത് ഫ്രണ്ടിൽ കഴുത്തിൻ്റെ ഭാഗത്ത് ഒരു പീസ് പിടിപ്പിക്കാനായിട്ട് ബോർഡിൻ്റെ രണ്ട് കഷ്ണം എടുത്ത് സെന്ററടിച്ച് സെൻറ്ററിൽ വെച്ച് അടിച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. അത് നമുക്ക് സെൻറ്ററിൽ കൂടെ ആദ്യം തന്നെ ഒരു അടി കൊടുക്കാം. രണ്ട് പീസ് എടുത്തിട്ടാണ് നമ്മളിത് ചെയ്യണത് കേട്ടോ. നടുവിൽ അടിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. ഇനി അത് സൈഡും അടിച്ച് എടുക്കാം. അപ്പോൾ ഒരു നല്ല ഡിസൈൻ ഫ്രണ്ടിൽ വരും. നെക്ക് കട്ട് ചെയ്തതിന് ശേഷം അതിന് ബാക്കിയുള്ള ഭാഗം അടിയിലേക്ക് ഇങ്ങനെ വരുമല്ലോ, ഇപ്പോഴത്തെ മോഡലാണത്. തുണിയുടെ കൊണ്ട് കുറേശ്ശെ ചുളിവ് വരുന്നുണ്ട്. ഇങ്ങനെ ഫ്രണ്ടിൽ ഫുള്ളടിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് കണ്ട നല്ല ഭംഗിയില്ലേ. ഇനി കഴുത്ത് കട്ട് ചെയ്യാം. നെക്കിന് 2.5 ഇഞ്ച് വീതിയാണ് വേണ്ടത്. 2.25 ഇഞ്ച് എടുത്ത 2.5 ഇഞ്ച് വീതി കിട്ടുമല്ലോ. 2.25 ഇഞ്ച് വീതിയിൽ 5.5 ഇഞ്ച് ഇറക്കത്തിൽ വണ്ണം കുറഞ്ഞൊരു ചേച്ചിക്കുള്ളതാണ്. എടുത്ത് റൗണ്ട് കട്ട് ചെയ്യുക. കഴുത്തും റെഡിയായി. നമുക്ക് ചുരിദാറിൻ്റെ മോൾഭാഗം റെഡിയായി. ടോപ്പ്, പാൻറ്റും സ്ലീവും അതുപോലെ തന്നെ നമുക്ക് ഷോളും കിട്ടി ഒരു സാരി കൊണ്ട്. കണ്ടോ, ഇതാണ് ടോപ്പ്, ഇത് ഷോള്, അടിയിലിരിക്കുന്നത് കണ്ടോ, ഇത് ഷോള്. പാൻറ്റും കട്ട് ചെയ്ത് കണ്ടോ, സ്ട്രൈറ്റ് പാൻറ്റാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഷോളും പാൻറ്റും ടോപ്പും കിട്ടി. ബാക്കി കുറച്ച് എക്സ്ട്രാ തുണി ബാക്കിയുണ്ട് കേട്ടോ.